എന്തായാലും ഞങ്ങളുടെ പ്രതിനിധി ഐശ്വര്യയോടൊപ്പം ഒരു മത്സരാർത്ഥി ചേരുന്നുണ്ട്, അവരിലേക്ക്.
ഇപ്പോൾ നമ്മോടൊപ്പം ഒരു കൊച്ചു മിടുക്കിയാണുള്ളത്. കൊച്ചു മിടുക്കിയാണെങ്കിലും ആൾ 10ാം ക്ലാസ്സിലാണ്. നമുക്ക് ചോദിക്കാം ഏത് വിഭാഗത്തിലാണ് എ ഗ്രേഡ് കിട്ടിയതെന്ന്. മോൾക്ക് ഏത് വിഭാഗത്തിലാണ് എ ഗ്രേഡ് കിട്ടിയത്?
സംസ്കൃത ഗാനാലാപനത്തിൽ.
ഞാൻ പേര് ചോദിച്ചില്ല, പേരെന്തായിരുന്നു?
അനുശ്രീ.
അപ്പോൾ അനുശ്രീ, എങ്ങനെയുണ്ടായിരുന്നു കോമ്പറ്റീഷൻ?
കോമ്പറ്റീഷൻ എല്ലാവരും സ്റ്റേറ്റ് ലെവലായതുകൊണ്ട് തന്നെ എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന കോമ്പറ്റീഷൻ, നല്ല കോമ്പറ്റീഷനായിരുന്നു. എ ഗ്രേഡ് കിട്ടിയതിൽ ഇവിടെ പെർഫോം ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഹാപ്പിയാണ്.
എങ്ങനെയുണ്ട് തലസ്ഥാനത്തെ ഒരു കലോത്സവം, എങ്ങനെയുണ്ട്?
ആദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എ ഗ്രേഡ് കിട്ടിയപ്പോൾ കുറേ സന്തോഷമായി, പങ്കെടുക്കാൻ പറ്റിയതിൽ കുറേ സന്തോഷമായി.
ആദ്യമായി സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡും കൊണ്ടാണ് മടങ്ങുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടി ഇപ്പോൾ സമ്മാനം കിട്ടിയ ആ ഒരു പാട്ടൊന്ന് പാടാമോ?
പരമവൈഭവലബ്ധയേ മമ നിഖിലമംബ ദദാമ്യഹം പരമവൈഭവലബ്ധയേ മമ നിഖിലമംബ ദദാമ്യഹം.
ഏതായാലും വളരെ നന്നായിട്ടുണ്ട് മോളെ. എന്തുകൊണ്ടാണ് മോൾക്ക് സമ്മാനം കിട്ടിയത്, എ ഗ്രേഡ് കിട്ടിയത് എന്നുള്ളത് മോളുടെ പെർഫോമൻസ് എന്നൊക്കെ നമുക്ക് മനസ്സിലാകും. ഏതായാലും എല്ലാവിധ ആശംസകളും.
Thank you.